ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിലാണ് ഗൈസ്. എപ്പോഴും ഞാൻ വീട്ടിലാട്ടോ ഉള്ളത്. അതായത് ഞാൻ കഴിഞ്ഞ നമ്മുടെ യാത്ര സ്റ്റോപ്പാക്കി ഞാൻ നമ്മുടെ റാമിന് സുഖമില്ല എന്നൊരു കാരണത്താൽ നാട്ടിൽ വന്ന് അതിനുശേഷം ഗൈസ് നോക്കൂ, എനിക്കും കൂടിയും പനി വന്നായിരുന്നല്ലോ. അതായത് ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാനാട്ടോ. അതായത് ആ ഒരു യാത്ര ഞാൻ സ്റ്റോപ്പാക്കി ട്രെയിൻ കയറി വരുന്ന ഒരു സമയം വന്ന് ഞാൻ വീട്ടിലെത്തിയ ഒരു സമയം തൊട്ട് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാട്ടോ. അതായത് റാമിന് മാത്രമല്ല എനിക്കും കൂടിയും അസുഖം വന്നു കേട്ടോ. അതായത് ഗൈസ് നോക്കൂ, റാമിൻ്റെ കാരണത്താൽ വന്നിട്ട് ഞാനും കൂടി ചികിത്സിക്കേണ്ട ഒരു അവസ്ഥയായി. അതായത് നമ്മുടെ യാത്രയിലുണ്ടല്ലോ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതെനിക്ക് സിറ്റുവേഷൻ വെച്ച് എനിക്ക് നല്ലപോലെ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് നോക്കൂ, നമ്മുടെ യാത്രയിൽ ഇവിടെ നിന്ന് നമ്മൾ കർണാടക വരെ ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതായത് യാത്ര ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും നോക്കേണ്ട കാര്യം കേട്ടോ. അതായത് നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന സാധനങ്ങളൊന്നും നമ്മുടെ കേരളത്തിൻ്റെ പുറത്ത് കിട്ടില്ല. നമ്മൾ പ്രത്യേകം നമ്മുടെ സൈക്കിൾ എടുത്തിട്ടാട്ടോ യാത്ര ചെയ്തത്. സൈക്കിൾ ഇവിടെ ഇല്ല, ഞാൻ ചൂണ്ടി കാണിക്കുന്നുണ്ട് സൈക്കിൾ. സാധാരണ ഇവിടെയാണ് സൈക്കിൾ ഉണ്ടാവാറ്. സൈക്കിൾ ഇല്ല കേട്ടോ, സൈക്കിൾ മുംബൈയിലാണ് ഉള്ളത്. ഗൈസ് നോക്കൂ, അപ്പോൾ സൈക്കിൾ എടുത്തുള്ളൊരു യാത്ര സൈക്കിൾ എടുത്തുള്ളൊരു യാത്ര ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ ആ ഒരു സ്പോട്ടിൽ പോയിട്ട് വാങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാട്ടോ. ഫുഡില്ലെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കൂല അന്ന് രാത്രി. നമ്മൾ എവിടെയാണ് എത്തിപ്പെടുന്നത്? ചിലപ്പം കാട്ടുമുക്കിലായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പമ്പിലായിരിക്കും, എന്തെങ്കിലും ഏടെങ്കിലും വെച്ചായിരിക്കും കേട്ടോ നമ്മുടെ യാത്ര സ്റ്റോപ്പാക്കുക. നല്ല രീതിയിൽ ടയേർഡായിട്ട് നിൽക്കുന്ന ഒരു സമയത്തായിരിക്കും ഞാൻ സ്റ്റോപ്പാക്കുക. ചിലപ്പോൾ ആ ടയേർഡായി നിൽക്കുന്ന ആ ഒരു സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ താമസമോ പിന്നെ അതുപോലെ കടകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്തായാലും തരണം ചെയ്തേ പറ്റൂ അല്ലേ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എനിക്ക് ഫുഡോ കാര്യങ്ങളോ ഒന്നും, അതായത് ഹെൽത്തിന് നല്ല രീതിയിൽ ഡൗൺ ആയി. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് എനിക്ക് ഈ ഒരു അസുഖം, അതായത് എന്താ അസുഖം എന്ന് എനിക്കറിയില്ല. ഗൈസ് നോക്കൂ, എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അഞ്ച് ദിവസത്തിനുള്ളിൽ പനി മാറിയിട്ടില്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ പോകേണ്ടി വരും. എനിക്ക് മാറിയിട്ടില്ല. ഓരോ അസുഖം മാറുമ്പോൾ ഓരോന്നാട്ടോ. പനി വന്ന് പോയി, പിന്നെ വന്നത് എനിക്ക് ചുമയാണ്. ചുമ വന്ന് എനിക്ക് പോകുന്നില്ല കേട്ടോ. ചുമയും പിന്നെ നെഞ്ചത്ത് ഒരു വേദന കേട്ടോ. രാത്രിയാകുമ്പോൾ ഉറങ്ങാനൊന്നും പറ്റുന്നില്ല, നെഞ്ച് വേദനയും എന്തൊക്കെയോ അവസ്ഥയാട്ടോ. ഗൈസ് നോക്കൂ, പിന്നെ നമ്മുടെ കിച്ചുവിനെ കണ്ടോ? കിച്ചു പ്രഗ്നന്റ് ആയിട്ടാ, രണ്ടാമതും ആള് വയറ്റിലായി. നാട് തണ്ടിട്ട് എപ്പോഴേലും വീട്ടിലേക്ക് വന്നാലായിട്ടെ ഇവള് കണ്ടോ, കടിക്കാട്ടാ. അത് പ്രഗ്നന്റിന്റെ ടൈമിൽ ഒരു അഗ്രസീവ് ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ആ വയറും വെച്ചിട്ട് നടക്കുക. അതിൻ്റെ ഇടയിൽ എൻ്റെയും കൂടിയും ചൊറ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്ക് ദേഷ്യം വരും കേട്ടോ. ആളുടെ ഇഷ്ടത്തിന് നടക്കട്ടെ. ഗൈസ് നോക്കൂ, അപ്പോ എന്താ വെച്ചാൽ കർണാടക വരെ എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല കേട്ടോ. കർണാടക കഴിഞ്ഞതിന് ശേഷം നമ്മളെ ടെൻറ്റിനെല്ലാം പണി കിട്ടാൻ തുടങ്ങി. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മളെ ടെൻറ്റ് ലീക്കായിട്ട് അന്ന്, അതായത് നമ്മൾ ടെൻറ്റ് അടിച്ചിട്ടാണല്ലോ കിടക്കാറ്. ഞാൻ റൂമോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടല്ല. നമ്മളെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ടെൻറ്റ് അടിച്ചിട്ടാണ് യാത്ര മുന്നോട്ട് പോവുക. അതായത് നൈറ്റ് ടൈം ടെൻറ്റ് അടിച്ചിട്ടാണ് സ്റ്റേ എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു ടെൻറ്റ് അടിച്ച് കിടക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മഴയൊക്കെ വരുമ്പോൾ ടെൻറ്റിൻ്റെ അടിയിൽ കൂടി ലീക്കാവാൻ തുടങ്ങി വെള്ളം, ചളിയും വെള്ളം. അതായത് ആരൊക്കെയോ നടന്ന് തുപ്പിയ വെള്ളവും കാര്യങ്ങളും, അയ്യേ ആ ഏതൊക്കെയോ വണ്ടികളൊക്കെ ഓടിയ ഇതൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ വെള്ളമൊക്കെ ഒലിച്ചിട്ട് ഈ ടെൻറ്റിൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി ടെൻ ഞാൻ വരെ അതിൽ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു സിറ്റുവേഷൻ. ടെൻറ്റ് കീറിയ ആ ഒരു ദിവസം തൊട്ട് ഞാൻ അനുഭവിക്കാൻ തുടങ്ങുന്നത് ഇൻസ്റ്റയിൽ ഷെയർ ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടിയ പണിയാട്ടോ എനിക്ക്. അതായത് ആ ഒരു ഇൻഫെക്ഷനൊക്കെ എനിക്ക് കയറിയതാണ്. പിന്നെ ആ ചളിയും വെള്ളം നനഞ്ഞ് നമ്മളെ സ്ലീപ്പിംഗ് ബാഗ്, ആകെ എനിക്കില്ലത് രാത്രിയിൽ പുതച്ചു മൂടി കിടക്കാൻ സ്ലീപ്പിംഗ് ബാഗായിരുന്നു കേട്ടോ. അപ്പോൾ ആ സ്ലീപ്പിംഗ് ബാഗും ആ ഒരു ചളിയും വെള്ളത്തിൽ നനഞ്ഞ് ഞാൻ നാലഞ്ച് ദിവസത്തോളം ആ ഒരു സ്ലീപ്പിംഗ് ബാഗിലായിരുന്നു ഞാൻ കിടന്നത്. എനിക്ക് വേറെ ഓപ്ഷനില്ല, വേറെ കടകളില്ല, ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ടായത്. വേറൊരു മാളോ ഒന്നുമില്ല. ഒരു ടെൻറ്റ് വാങ്ങാന്ന് വെച്ചാൽ അല്ലൊരു സ്ലീപ്പിംഗ് ബാഗ് വാങ്ങാന്ന് വെച്ചാൽ ഒന്നുമില്ല. ഞാനേ വഴി അതിൻ്റെ ഇടയിൽ ഞാൻ വഴിയും തെറ്റി ഏതൊക്കെയോ കൊടും മലേൻ്റെ മുകളിൽ കൂടെയൊക്കെ സൈക്കിളും വലിച്ച് ഉന്തി കയറ്റി ആ ഒരു ബാഗിൽ തന്നെ കിടന്നുറങ്ങുക, ആ ഒരു ടെൻറ്റിൽ തന്നെ കിടന്നുറങ്ങുക, ആ ഒരു ചളിയും വെള്ളത്തിൽ തന്നെ, അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ടുണ്ടായത്. അപ്പോഴൊന്നും എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ അതും കൂടാണ്ട് ഈ പെട്രോൾ പമ്പിലത്തെ വെള്ളം, അതായത് നമ്മൾ മെയിനായിട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കുപ്പി ബോട്ടിൽ തന്നെ വാങ്ങാൻ നോക്കുക കേട്ടോ. മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ തന്നെ വാങ്ങാൻ നോക്കുക. അത് നല്ല ബോട്ടിൽ തന്നെ വാങ്ങാൻ നോക്കുക കേട്ടോ കുപ്പിയും വെള്ളം. ഞാൻ കുപ്പിയും വെള്ളം വാങ്ങലില്ല, ഞാൻ പെട്രോൾ പമ്പിൽ വെള്ളം കുടിക്കലാട്ടോ. അതായത് ഒരു ബോട്ടിൽ കുപ്പിയും വെള്ളം വാങ്ങി വാങ്ങി ആ കുപ്പിയും വെള്ളം ഞാൻ കുടിച്ച് തീർത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് ബോട്ടിൽ വാങ്ങൂല. ഞാൻ പമ്പ് ഉണ്ടെങ്കിൽ പമ്പിൽ പോയിട്ട് ഫിൽട്ടർ ചെയ്ത വെള്ളം തുറക്കും. ഗൈസ് നോക്കൂ, അത് മാരക ഡേഞ്ചർ ആട്ടോ. അതായത് എല്ലാ പെട്രോൾ പമ്പിലത്തെ ഫിൽട്ടർ ചെയ്ത വെള്ളവും നല്ലതല്ല കേട്ടോ. ഏതൊക്കെയോ ടാങ്കിൽ നിന്ന് കൊല്ലങ്ങളോളം വൃത്തിയാകും. നമ്മുടെ കേരളത്തിൻ്റെ പുറത്തത്തെ കാര്യമാണ് പറയുന്നത്. കേരളത്തിലും കണക്ക് തന്നെ കേട്ടോ. എന്നാലും കേരളത്തിന്, അതായത് ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ പോലെ എല്ലാം അതിനും ബെറ്റർ ആട്ടോ കേരളം. ഞാൻ എനിക്ക് ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേരളത്തിലെ വെള്ളം കുടിച്ചിട്ട്. പക്ഷേ കേരളത്തിൻ്റെ പുറത്തത്തെ പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പോലും അവിടുത്തെ വെള്ളം കുടിക്കലില്ല കേട്ടോ മര്യാദക്ക്. അവർ പോലും, അതായത് അവിടുത്തെ മാനേജർ പോലും വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരാറ്. അപ്പോൾ ആ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കിയിട്ടില്ല, ഫിൽട്ടർ ചെയ്ത വെള്ളമല്ലേ, ആ ഒരു രീതിയിൽ തന്നെ ഞാൻ കുടിച്ചത്. പക്ഷേ അതിൽ നിന്നും കൂടി കിട്ടിയ ഇൻഫെക്ഷൻ ആട്ടോ എനിക്ക്. ബ്ലഡിലൊക്കെ എന്തൊക്കെയോ ആയിന്നാ തോന്നുന്നേ, എനിക്ക് മാറുന്നില്ല. ഇന്നിപ്പം ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ആകുമ്പോഴേക്ക് ഞാൻ ആദ്യം ഡൗൺ ആവും കേട്ടോ. പിന്നെ ഒരു കിടത്തായിരിക്കും, എന്ത് കുടിച്ചിട്ടും മാറുന്നില്ല.
ഗൈസ് നോക്കൂ, ഞാൻ ഇന്നാട്ടോ ഒന്ന് തല പൊക്കിയത്. എൻ്റെ എനിക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. നോക്കൂ, നമ്മുടെ റാമിന് കൂടും എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആരൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞ് കൂടൊക്കെ ഞാൻ റെഡിയാക്കി. പക്ഷെ എനിക്കൊന്നും കൊണ്ടുവരാനും പറ്റുന്നില്ല. നമ്മളെ വണ്ടീൻ്റെ കാര്യം കണ്ടോ, വണ്ടിയാണെങ്കിൽ എല്ലാം ഒന്ന് സർവീസ് ചെയ്ത് സെറ്റാക്കണമെന്നുണ്ട്, സീറ്റും എല്ലാം മാറ്റി റെഡിയാക്കണമെന്നുണ്ട്. എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല കേട്ടോ, ഒന്നും പറ്റുന്നില്ല. ഫുള്ള് എന്തൊക്കെയോ അഗ്രസീവ് പോലെയാട്ടോ എനിക്കും കൂടി ആവുന്നത്. ഫുള്ള് എന്തൊക്കെയോ ചെറിയ കാര്യത്തിനുള്ള ദേഷ്യം വരിക, എന്തൊക്കെയോ അവസ്ഥയാട്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എന്താ അവസ്ഥ എന്ന് എനിക്ക് നോക്കണം. അപ്പോൾ ഇത് സിറ്റുവേഷൻ കൊണ്ട് പറ്റിയതാട്ടോ, വേണമെന്ന് വെച്ചിട്ട് ഞാൻ കെയർ ചെയ്യാത്തതല്ല. എൻ്റെ ബോഡി സിറ്റുവേഷൻ കൊണ്ട് പറ്റി. എല്ലാവർക്കും ഈ ഒരു അവസ്ഥ വരണമെന്നില്ല, പ്രത്യേകിച്ച് മഴക്കാലത്ത് കേട്ടോ. വേനൽക്കാലത്ത് ഈ ഒരു അവസ്ഥ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. മഴക്കാലത്താണ് കൂടുതൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരിക. പോരാത്ത ഞാൻ നശിച്ച ചളിയും വെള്ളത്തിൽ കിടന്നുറങ്ങിയിട്ടാട്ടോ, ഉണക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് നമ്മളെ സ്ലീപ്പിംഗ് ബാഗ്. നമ്മളെ വീഡിയോ കണ്ടവർക്കറിയാം. അയ്യോ എൻ്റെ മുത്തേ, ഒരവസ്ഥയായിട്ടുണ്ടായത്. ഗൈസ് നോക്കൂ, നമ്മുടെ യാത്ര എനിക്ക് ഇനി തുടരാൻ തന്നെ ഉണ്ട് കേട്ടോ. എൻ്റെ ബോഡിയിലൊന്ന് സെറ്റായി ഹെൽത്തെല്ലാം ഒന്ന് റെഡി ആയി കഴിഞ്ഞിട്ട് ഞാൻ യാത്ര മുന്നോട്ടേക്ക് പോകും. അതിന് മുമ്പ് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാര്യം എന്താ വെച്ചാൽ, ഇന്ന് ഞാൻ എൻ്റെ തലയങ്ങ് പൊന്തി കേട്ടോ. ഇത്രയും ദിവസത്തെ പോലെയല്ല, ഇന്ന് ഞാനൊന്ന് ഏകദേശം ഒന്ന് ഓക്കെ ആയി എന്ന് പറയാം. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടി എടുത്തിട്ട് എൻ്റെ അമ്മേനെ ഒന്ന് കൂട്ടാൻ പോകണം. എൻ്റെ അമ്മ വർക്ക് കഴിഞ്ഞിട്ട് എന്നെ വെയിറ്റ് ആക്കി നിൽക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഒരു ബന്ധു വീട്ടിലേക്ക് പോകുന്നുണ്ട്, കാസർഗോഡേക്കാണ്. അവിടെ പോയിട്ട് ഞാൻ റെസ്റ്റ് എടുക്കാൻ പോവാണ്. അവിടെ അമ്മേൻ്റെ ബ്രദേഴ്സും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ എനിക്കിവിടെ കിടക്കണ്ടല്ലോ. റാമിൻ്റെ കാര്യമാണെങ്കിൽ അമ്മ നോക്കിക്കോളും. വെറും രണ്ടോ മൂന്നോ ദിവസം കേട്ടോ, രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അവിടുന്ന് ഞാൻ തിരിച്ചു വരും. അപ്പോൾ അത്രയെങ്കിലും അത്രയൊന്ന് സമാധാനത്തിൽ കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, അമ്മേനെ വെയിറ്റാക്കി നിൽക്കുന്നുണ്ട്. അമ്മേനെയും കൂട്ടി അമ്മേനെയും കൂട്ടി ഒന്ന് ഫുഡെല്ലാം കഴിക്കാൻ പോകണം കേട്ടോ. ചായയൊക്കെ കുടിക്കണം. ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഞാനൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ വീട്ടിൽ. ഞാനൊന്നും കഴിക്കലില്ല. ഒരു നേരം കേട്ടോ ഫുഡ്, ഫുഡൊന്നും മര്യാദക്ക് ഇറങ്ങൂല. അപ്പോൾ അണ്ണൻ നോക്കുന്നുണ്ടോ? അപ്പൊ ഈ ഒരു അവസ്ഥ പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ കുറേ കാര്യങ്ങൾ ഇനിയും പറഞ്ഞുതരാം കേട്ടോ. അത് എനിക്ക് ഇത്രത്തോളം യാത്ര ചെയ്താലും ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ച് ഞാനെല്ലാം ഷെയർ ചെയ്യാം. നമ്മൾ ഓരോ വീഡിയോസിലായിട്ട് ഞാൻ ഷെയർ ചെയ്ത് പറഞ്ഞുതരാം. ഗൈസ് നോക്കൂ, നമുക്കൊന്നാ പോവാട്ടോ. അമ്മ വെയിറ്റ് ആക്കി നിൽക്കുകയാണ്. നിങ്ങൾ ചറുമുറ കഴിച്ചിട്ടുണ്ടോ? ചറുമുറി
ചറുമുറൊന്നും ഞാൻ കഴിച്ചില്ല, എനിക്ക് വേണ്ട.
ഒരു സ്പെഷ്യൽ ഫുഡാണ് കാസർഗോഡത്തെ
ചറുമുറു ചറുമുറിയല്ല, ചറുമുറുമല്ല.
ചറുമുറി. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടാ, നല്ല മിഷൻ ചായ കേട്ടാ. എങ്ങനെയുണ്ട്?
നല്ല ചായ, അടിപൊളി ചായ.
അടിപൊളി ചായ.
ഇത് ആദ്യമായിട്ട് തിന്നു തിന്നോക്കിട്ട് ടേസ്റ്റ് ഉണ്ടോ?
എങ്ങനെയുണ്ട്? ഏ ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല.
ഒന്നുകൂടി പറയട്ടെ? ഏ ഒന്നുകൂടി പറയട്ടെ?
വേണ്ട വേണ്ട, പറയണ്ട, അത് മതി,
എന്താ എന്താ നമുക്ക് ചായ അടിക്കാം.
ചായ മതി.